All Kerala Gold and Silver Merchants Association ജില്ലാ സമ്മേളനം നടത്തി. രാവിലെ നടന്ന പ്രതിനിധി സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന രക്ഷാധികാരി ബി ഗിരിരാജൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സി ടി അബ്ദുൽ അസീസ് എർബാദ് അധ്യക്ഷത വഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി മുഖ്യ പ്രഭാഷണം നടത്തി. ഉച്ചക്ക് നടന്ന ജില്ലാ സമ്മേളനം കായിക ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൻ്റെ കണക്ക് നമ്മൾ പരിശോധിച്ചാൽ ഏറ്റവും അധികം ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിട്ടുള്ള ജ്വല്ലറികൾ ഉപയോഗിക്കുന്ന, ഈ കാര്യത്തിൽ കൂടുതൽ അറിവും വ്യക്തതയുമുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ. ഇന്ന് ഈ മേഖലയിൽ നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. ഇവിടെ നിയമാനുസൃതം വ്യാപാരം നടത്തുന്ന ഭൂരിപക്ഷം ആളുകളുമുണ്ട്. അതൊരു വസ്തുതയാണ്. പക്ഷേ
P Ubaidulla M L A മുഖ്യാതിഥിയായിരുന്നു. അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രൻ, സംസ്ഥാന ട്രഷറർ എസ് അബ്ദുൽ നാസർ, സഹാറ അയമുഹാജി, പി ടി അബ്ദുറഹ്മാൻ ഹാജി തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ ടി അക്ബർ സ്വാഗതവും ജില്ലാ ട്രഷറർ നൌഷാദ് കളപ്പാടൻ നന്ദിയും പറഞ്ഞു. News bureau, Malappuram.
Fertech Industrial Park.